രാജ്യാന്തര അവയവ കച്ചവട കേസിൽ സുപ്രധാന കണ്ടെത്തലുമായി NIA. അവയവ കച്ചവടത്തിലൂടെ ലഭിച്ച പണം പ്രതികൾ ക്രിപ്റ്റോ കറൻസിയായി മാറ്റി ഭൂമിയും വാങ്ങി. സ്ലെമ ക്ലബ് എന്ന പേരിലുള്ള അക്കൗണ്ടിലാണ് പണം എത്തിയിരിക്കുന്നത്. പ്രതി മധുവിനായി NIA custody അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിന്റെ പകർപ്പ് മാതൃഭൂമി ന്യൂസിന് ലഭിച്ചു. എസ് രാഗിൻ ചേരുന്നു വിവരങ്ങളുമായി. രാഗിൻ, വലിയ ശൃംഖല തന്നെ പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇവർ ചെയ്ത കാര്യങ്ങൾ വസ്തു വാങ്ങലിലേക്ക് എത്തിയത് ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റിയ ശേഷമായിരുന്നല്ലോ നടപടികൾ. എന്തൊക്കെയാണ് ഈ പകർപ്പിൽ പറഞ്ഞിട്ടുള്ള വിശദ വിവരങ്ങൾ രാഗിൻ?
തീർച്ചയായും, അതായത് മുഖ്യപ്രതിയായിട്ടുള്ള മധു, അതോടൊപ്പം തന്നെ മറ്റ് മൂന്ന് പേർ, ഇവരൊരു ഇന്റർനാഷണൽ റാക്കറ്റാണ് നടത്തിക്കൊണ്ടിരുന്നത് എന്നതാണ് ഇതിൽ പറയുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഇവർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ പണവും മറ്റും നൽകി ചൂഷണം ചെയ്തുകൊണ്ട് അവരെ ഇതിലേക്ക് എത്തിക്കുകയായിരുന്നു. അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇറാനിലെത്തിച്ച് വൃക്കയും മറ്റും എടുക്കുന്നതായിരുന്നു രീതി. അതോടൊപ്പം തന്നെ ഇവർ ഇത്തരത്തിലൂടെ ഈ അവയവ കച്ചവടത്തിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് സമ്പത്ത് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അതിൽ ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റിയിട്ടുണ്ട്. മാത്രമല്ല, ഭൂമി അടക്കം ലാൻഡഡ് പ്രോപ്പർട്ടീസ് ഉൾപ്പെടെ വാങ്ങിയിട്ടുണ്ട് എന്നതാണ് ഇതിൽ വ്യക്തമാകുന്നത്. ഇതിൽ NIA നൽകിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ അനുവദിച്ചുകൊണ്ട് കോടതി അത് ഉത്തരവായിരുന്നു. അതിലാണ് NIA ഇത്തരം കാര്യങ്ങൾ പറയുന്നുണ്ട് എന്ന് കോടതി വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ സ്റ്റെമ്മ ക്ലബ് എന്ന അക്കൗണ്ടിലേക്കാണ് ഈ പണം എത്തിയിരുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളും NIA റിപ്പോർട്ടിൽ ഉള്ളതായി പറയുന്നുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ളൊരു അന്വേഷണം വേണമെന്നതാണ് NIAയുടെ ആവശ്യം. എന്തായാലും ഈ കൂട്ടാളികളെ, മധുവിന്റെ അടക്കം കൂട്ടാളികളെ തിരയേണ്ടതുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളും NIA സൂചിപ്പിക്കുന്നു. അങ്ങനെ സുപ്രധാനമായിട്ടുള്ള കണ്ടെത്തലാണ് ഈ രാജ്യാന്തര അവയവ കച്ചവട കേസുമായി ബന്ധപ്പെട്ട് NIA നടത്തിയിരിക്കുന്നത്.
ശരി രാഗിൻ.